അതിലൊരു വിഭാഗത്തിൻ്റെ നേതാവ് വളരെ അറിയപ്പെടുന്ന ഒരു പ്രഭാഷകനാണ് ഒരു മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം യൂട്യൂബിലും മറ്റുമൊക്കെ വ്യാപകമായി പ്രചരിച്ചു അദ്ദേഹം പറയുന്നു സംഘടനയുടെ ഔദ്യോഗിക ലേബലിൽ തന്നെ ഒരു ജിന്ന് ചികിത്സാ കേന്ദ്രം വേണം അപ്പം നവോത്ഥാനത്തിൻ്റെ പേരിൽ വന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയൊരു നേതാവ് തന്നെ പരസ്യമായി ജനങ്ങളോട് അദ്ദേഹത്തിൻ്റെ സംഘടനാ ബന്ധുക്കളോട് അനുയായികളോട് ഇങ്ങനെ ആഹ്വാനം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് വേണം അത് മതസംഘടനകൾ മാത്രം പോരെ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ പ്രസ്ഥാനം നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങൾ ഇതിനെ എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നമില്ല സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് മുജാഹിദികളുടെ നിസ്കാരത്തായ്മ എവിടെയാണ് അത് പെണ്ണുങ്ങളെയായിട്ട് ലമിക്കാനാണ് നാളുതുവരെയുള്ള ചരിത്രത്തിൽ സമസ്തക്കാർ പറഞ്ഞ അതുകൊണ്ട് നബീന്റെ ഒരു സുന്നത്തിൽ നിന്നുകൊണ്ടുള്ള ജിന്നു ചികിത്സ നടത്തൽ അനിവാര്യമാണ് അല്ലെങ്കിൽ ആളുകൾ അവിടെ എത്താൻ എത്താന്നറിയൂ അപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കും മജീദ് സലാഹിന്റെ എടുത്തോ അദ്രമിന്റെ അടുത്തോ ഒരു ജിന്നുബാധ എത്തും ഒരുത്തനെ കൊണ്ടേൽ അങ്ങനെയൊന്നും ഇല്ലാന്ന് ഒരു മടക്കിയേക്കും നിങ്ങൾ നോക്കൂ ഒരു മടക്കിയേക്കും പിന്നെ പിന്നെ ബിസ്വല്ലാഹു അലൈ വസ്ലമയെ വഴിയിൽ വെച്ച് കണ്ട സ്ത്രീ പറഞ്ഞ ഹബീസിലെ പ്രയോഗങ്ങളിൽ രണ്ടാമത്തെ വാക്ക് എന്തറിയൂ ജിന്നുബാധ കൊണ്ട് ഇവനെ മാത്രമല്ല ഇവനെ കൊണ്ട് ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് ഇവനെ കൊണ്ട് ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് മനസ്സിലാക്കണം ഇവനെ കൊണ്ട് ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് അപ്പൊ റസൂള്ളാ പറഞ്ഞ അവന്റെ റസൂല്ല അലൈഹി സ്വലെ പോക്കി പിടിക്കാൻ പറഞ്ഞു നബി എന്നെ ചികിത്സിക്കുകയും ചെയ്തു തിരിച്ചുപോയി തിരിച്ചു നബിയും സാബ്യം വരുമ്പോ കുറെ ആടിനെയായിട്ട് ആ സ്ത്രീ നിൽക്കുകയാണ് ഹബീസിൽ സഹിയായി വന്നാൽ ആടിനെയായിട്ട് നിൽക്കണം എന്താ ആ കുട്ടിയെ കൊണ്ടുള്ള ഉപഗ്രഹം വീട്ടിൽ തീർന്നു ആ വീട്ടിൽ സമാധാനമായി ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത് സെലഫുകളായ ആളെടുത്ത് വരുമ്പോ ഇന്നിറക്കൽ ഞാനൊരു സംഗീതി ഇല്ലാന്നിടത്തിലേക്കാ ഇവിടെ ആളുകളെ പോക്ക് അത് നിങ്ങൾക്ക് ഈയിടെ നടന്ന എല്ലാ കെ എൻ എമ്മിന്റെ കെ ജെയിന്റെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാലും എന്നൊക്കെ മനസ്സിലാവും അപ്പൊ എന്താ ഉണ്ടാവുക ജിന്ന ബാധയത്തെ പ്രശ്നം ഉണ്ടാകുന്ന ഒരു കുട്ടിനെയും കൊണ്ട് വീട്ടുകാരടങ്ങിപ്പോ അവരെ നേരെ കുറാഫുകൾ എടുത്തു പോകും ഷിർഖിന്റെ ചികിത്സ ചെയ്യും അങ്ങനെ ഷിർക്കിലായി അവർ മരിച്ചു പോകും അങ്ങനെ ഷിർക്കിലായി മരിച്ചു പോകുന്ന ഒരു ജനതയെ സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇവിടെ നടക്കുന്നത് അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ജിന്നു ചികിത്സ നടത്തൽ അനിവാര്യമാണ് കുക്കിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സെലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിനെന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നമില്ല റുക്കിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സെൽഫി പ്രസ്ഥാനം ഉണ്ടാക്കണമെന്നുള്ള